ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്, മുട്ട ഓംലെറ്റ് കറി. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് സവാള ചോപ്പ് ചെയ്ത്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. പൊരിച്ചെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണ്ണിയപ്പച്ചട്ടിയാണ്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് മുട്ട ഉണ്ണിയപ്പത്തിന്റെ മാവ് ഒഴിക്കുന്നത് പോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് ഓരോ വശവും മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട ഓംലെറ്റ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മുട്ടയും പൊരിച്ചെടുക്കാം. മുട്ടയെല്ലാം പൊരിച്ചതിന് ശേഷം നമുക്കിതൊരു സ്റ്റീലിന്റെ കടായി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാം നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് പെരുംജീരകം, 2-3 ഗ്രാമ്പു, പട്ട ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഓംലേറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ട ഓംലേറ്റ് കറിയാണ്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.